Millath Mahal Cheruvadi അഭിമാനപൂർവ്വം Kattayat Razak Master Memorial Al Rudhaiman Group All Kerala Floodlit Sevens Football Tournament.
विदिताखिलशास्त्रसुधा जलधे महितोपनिषत् कथितार्थनिधे।
ലോകത്ത് കാൽപന്ത് കളിയെ ഇത്രയധികം നെഞ്ചിലേറ്റിയൊരു ജനത ഈ മലബാറിലല്ലാതെ, ഈ ചെറുവാടിയിലല്ലാതെ വേറെ എവിടെയെങ്കിലും ഉണ്ടോ എന്നത് സംശയം തന്നെയാണ്. ലോകത്തിന്റെ മുക്കിലും മൂലയിലും നടക്കുന്ന ഫുട്ബോൾ ആവേശത്തിന്റെ വീറും വാശിയും ഈ നാട്ടുപ്രദേശത്തുണ്ട്. മലബാറിൽ ആദ്യമായി കാൽപന്ത് കളിയെത്തിയ പ്രദേശങ്ങളിലൊന്നാണ് ഈ ചെറുവാടി. ചെറുവാടിയുടെ ഫുട്ബോൾ പോരിശയ്ക്ക് 7 പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. ഈ പ്രദേശം കാൽപന്ത് കളിയുടെ കാലൊച്ച കേട്ടുണർന്നത് 1940കളുടെ തുടക്കത്തിലാണ്.
നമ്മൾ കളി കാണാൻ തുടങ്ങിയത് പൊറ്റമ്മന്നാണ്. ഒരു 60 കൊല്ലം മുന്നേ കളി കണ്ടുകൊടുക്കും. നമ്മൾ കോമാങ്ങ പോപ്പിച്ച് വിൽക്കാൻ കൊണ്ടുവരുന്നത് അതൊക്കെ ചെറിയതാണ്. അന്നാണ് കളി കാണുന്നത്. മറ്റുള്ള കളിയോട് നമ്മൾ വലിയ താല്പര്യമൊന്നുമില്ല.
കാരകളിയും തലപ്പന്ത് കളിയും മറ്റ് കൊച്ചു കൊച്ചു വിനോദങ്ങളും കേളീരംഗങ്ങൾ അടക്കിവാണ നാട്ടിൻപുറ സായാഹ്നങ്ങളിൽ ശാസ്ത്രീയ കളിയുടെ തിരനോട്ടം നടത്തിയ കാലമാണ് 1940കൾ. സായിപ്പന്മാരുടെ ഫുട്ബോൾ പ്ലേയെക്കുറിച്ച് അക്കാലത്ത് നാട്ടുകാരുടെ വികാരവിചാരങ്ങൾ അമ്പരപ്പും പേടിയും വെറുപ്പും ഇടകലർന്നതായിരുന്നു. കാലചക്രം കറങ്ങിത്തിരിഞ്ഞപ്പോൾ നാട്ടുകാരുടെ ബോധത്തിനും ബോധ്യത്തിനും മാറ്റങ്ങൾ വന്നു. മരവാണിജ്യത്തിലും അയൽനാടുകളിലെ ഭൂസ്വത്ത് നടത്തിപ്പിലും സജീവമായിരുന്ന ചെറുവാടിയിലെ ധനാഢ്യനായിരുന്ന കൊളക്കാടൻ ഗുലാൻ ഹുസൈൻ ഹാജിയുടെ മക്കളിൽ പലരും നിലമ്പൂർ പോലെയുള്ള നാടുകളിൽ പഠിക്കാനിടവന്നു. ഈ സമ്പർക്കത്തിൽ നമ്മുടെ നാടിന് കിട്ടിയ കായിക വിനോദമാണ് കാൽപന്ത് കളി.
കുട്ടിക്കാലത്ത് ഞങ്ങൾ കുറിയോർത്ത താഴത്തു നിന്നാണ് പന്ത് കളിച്ചത്. അന്ന് റബ്ബർ പന്തുണ്ട്, ഒക്കെ എസ്റ്റേറ്റിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവരും. വലിയ ബോളായിട്ട് ബോള് കാറ്റടിച്ച പന്തിൻ്റെ മാതിരി അത്ര വലിപ്പമുണ്ടാവും.
പക്ഷേ അതൊക്കെ റബ്ബർ ഇങ്ങനെ ചുറ്റിനായി ചുറ്റി റബ്ബറിൻ്റെ അത് ആവും. ആ നിലമ്പൂരിൽ നിന്ന് ഞങ്ങളവിടെ ഓഫീസിലുണ്ടായി അബാക്കല്ലേ. അപ്പോൾ അവിടെ പന്ത് കളിക്കും, അതിന് പോവുകയും ചെയ്യും. അങ്ങനെ ഇവിടെ ആവർത്തിച്ച് അതിവിടെ കൊണ്ടുവന്നത് ഞാൻ, ഹമീദ്, മജീദൊക്കെയാണ്. അന്ന് ഒരു 12-13 വയസ്സേ ഉള്ളൂ. വാശി പിടിച്ചിട്ടാണ് അതിപ്പം പൂള കുത്തി ഗ്രൗണ്ട് ഒഴിവാക്കിയത്. കളിക്കാർ തമ്മിലുള്ള വാശിയാണ്. ആ.
കൊളക്കാടൻ മമ്മദും സഹോദരന്മാരായ ഹമീദ്, മജീദ്, റസാഖ് എന്നിവരും കൂട്ടുകാരും നിലമ്പൂർ മാനവേദൻ ഹൈസ്കൂൾ പഠനകാലത്തും അല്ലാത്തപ്പോഴും ഫുട്ബോൾ കളിയുമായി പരിചയപ്പെട്ടു. ഈ പരിചയപ്പെടൽ ഒരു വിദേശ കളിയെ ചെറുവാടി എന്ന കുഗ്രാമത്തിലേക്ക് പറിച്ചു നടാൻ കാരണമായി. ഫുട്ബോൾ കളിയുടെ രസതന്ത്രം പഠിച്ചെടുത്ത AV Koyasan, Pariyarath Kuttiyamu എന്നിവരും കൂടി ഇവരോടൊപ്പം ചേർന്നപ്പോൾ നാടും നാട്ടുപച്ചയും നാട്ടുസംഘവും കാൽപന്ത് കളിയുടെ തലയും കാലുമായി മാറി. പിന്നീട് ഒരു ആരവമായിരുന്നു, ആവേശമായിരുന്നു. പന്ത് തട്ടിക്കളിക്കാൻ വിശാലമായ പറമ്പുകൾ തേടി നടന്നു. ഉണക്കപ്പറമ്പും ഉണക്കലാടിയും തേടി നടന്ന കളിക്കമ്പക്കാർ ആദ്യം കണ്ടെത്തിയത് കൊട്ടുപ്പുറത്ത് ഭാഗത്തെ ഒഴിഞ്ഞ പറമ്പായിരുന്നു. വർഷങ്ങളോളം ചെറുവാടിയുടെ സാൾട്ട് ലേക്ക് സ്റ്റേഡിയമായിരുന്നു അത്.
ചെറുവാടി ആദ്യമായിട്ട് ഫുട്ബോൾ നടക്കുന്ന ഗ്രൗണ്ട് ഇതാണ്. പൊറ്റമ്മൽ, ചെറുവാടി പൊറ്റമ്മൽ എന്ന് പറഞ്ഞ സ്ഥലമാണ് അത്.
ഇവിടെ ഒരുപാട് ടൂർണമെൻറ്റുകൾ കളിച്ച് പോയി.
ഒരുപാട് ഒരുപാട് കളി കളിച്ചു.
അതിൻ്റെ പുറത്ത് ഇതൊക്കെ ഒഴിവായിരുന്നു. ഞങ്ങൾ പന്ത് ഈ പാച്ചപ്പനുണ്ട് ബാറ്റടി കളിച്ചാണ് ആദ്യം പഠിക്കുന്നത്. അത് അന്നും ഇത് ഗ്രൗണ്ടായി ഇവിടെ ഒഴിവായിരുന്നു. പിന്നെ ഞങ്ങൾ പന്ത് വാങ്ങി കളിക്കളി തുടങ്ങി. എല്ലാ ഗ്രൗണ്ടും ടൂർണമെൻറ്റ് ഒരുപാട് നിലമ്പൂർ നാണികൾ ഒരുപാട് ആളുകൾ വന്ന് കളിച്ചിട്ടുണ്ട്.
അതിൽ അന്നത്തെ പഴയകാല കൊളക്കാടൻ മജീദ്, ഹമീദ് പോലത്തെ ആളുകളൊക്കെ അതിന് നേതൃത്വം കൊടുത്തു. അന്നൊക്കെ നമ്മളെ കുട്ടിക്കാലാണ്, നമ്മൾ ടൂർണമെൻറ്റിലൊന്നും വേണ്ട. പിന്നീട് അവരൊക്കെ ശേഷം പിന്നെ ഞാൻ, റസാഖ് മാഷ്, നമ്മളെ എക്സൈസ് അച്യുതൻ, പോലത്തെ പലരും മുന്നോട്ട് വന്ന് പിന്നെ വിപുലമായിട്ട് ഞങ്ങളെ അരീക്കോട് ചിരട്ടമൽ പല മലബാറിൻ്റെ പല ഭാഗത്ത് പോയിട്ട് ടൂർണമെൻറ്റിലൊക്കെ പങ്കെടുത്തു.
Cheruttuthodika Charu, Asharikandi Saithali, Karimpilikkadan Muhammad, Kuttikkattummal Ahammed, Kannichadikkuzhiyil Abdulla, Kalathil Kunhamu, Kattayat Razak master, Karimpilikkadan Muhammad Kutty, PC Achuthan, KS Ahammed, Valiya Appu, Chullikkaparambil CT Abu, CT Saithalavi, Kallivalappan Muhammad, Kuttikkattummal Moideen തുടങ്ങി ജീവിച്ചിരിക്കുന്നവരും മൺമറഞ്ഞവരുമായ കായിക താരങ്ങളുടെ കേളീ ശൗര്യങ്ങൾ കൊണ്ട് ചെറുവാടിക്കാർ അത്ഭുതം കൂറി. നഗ്നപാദത്തിൽ പയന്തുണി വാരി ചുറ്റിയ ബലത്തിൽ അവർ കെട്ടുപന്തുകളിൽ നിന്ന് തുകൽപ്പന്തിലേക്ക് കളി മാറ്റിച്ചവിട്ടി. നിലമ്പൂർക്കാരനായ ചെറിയ നാണിയുടെ പോരിശകൾ വർണ്ണിക്കുന്ന വാചാലതയുടെ വാമൊഴികൾ കേട്ടാണ് ഇന്നത്തെ 60-കാരനും 50-കാരനും ഫുട്ബോൾ ഫാൻസായത്. അവരുടെ പെലെയും മറഡോണയും മെസ്സിയും റൊണാൾഡോയുമെല്ലാം ഈ നാണിമാരായിരുന്നു. അങ്ങനെയാണ് കൊയ്ത്തൊഴിഞ്ഞ നെൽപ്പാടങ്ങളിൽ തങ്ങളുടെ ഫുട്ബോൾ കനവുകൾക്ക് മൂർത്ത രൂപമൊരുക്കിയത്. പടിക്കമ്പാടവും കട്ടപ്പുറവും കണ്ണഞ്ചാരിയും കുറിയേടത്ത് പാടവും നാദകവും പടിഞ്ഞാറ്റിൻ പാടവും ചെറുവാടിയുടെ കൊടിപാറ്റിയ കളികൾക്ക് സാക്ഷ്യം വഹിച്ചു. കാലം പുതിയ മിശിഹായ്ക്ക് വേണ്ടി കാത്തുനിന്നില്ല. അഞ്ചും ആറും വയൽവരമ്പുകൾ തട്ടിയുടച്ച് വിശാലമായ മൈതാനം തീർക്കുമ്പോൾ വലിയൊരു സ്റ്റേഡിയത്തിന്റെ പോരായ്മ മറക്കുകകൂടിയായിരുന്നു ഫുട്ബോൾ ഭ്രാന്തന്മാരായ നാട്ടുകാർ. നാട്ടിലും അയൽനാട്ടിലുമുള്ള പരശതം കളിക്കാർ പടിക്കമ്പാടത്തെ ഉണങ്ങിവരണ്ട മൺകട്ടകളെ വെറുംകാലുകൊണ്ട് തട്ടിയുടച്ച് കാൽപന്ത് കളിയുടെ കൊടിപാറ്റി. ഫുട്ബോൾ കളിക്കുന്നതോടൊപ്പം കളി നടത്തിപ്പുകാരായും അയൽനാടുകളിലേക്ക് ടീമുകളെ അയക്കുന്ന ക്ലബ്ബന്മാരായും ചെറുവാടിക്കാർ മാറി. ആസാദ് സ്പോർട്സ് ക്ലബ്ബ് എന്ന പേരിൽ നാട്ടിലും മറുനാട്ടിലും മുണ്ടും ബനിയനുമിട്ട് കളിക്കാനിറങ്ങി. ചെറുവാടി സെവൻസ് എന്ന് പേര് വെച്ച് വർഷങ്ങളോളം കളി സംഘാടനം നടത്തി. കൊളക്കാടൻ ഹമീദ് ഹാജിയും KT Mahmood ഹാജിയും KV Ghulam ഹുസൈനും പ്രമുഖ സംഘാടകരായി ടൂർണമെന്റിന്റെ തലപ്പത്തിരുന്നു.
സുന്ദരമോഹനമായൊരു നാട്, സുഗന്ധ സമൂഹ നാട്, സന്തോഷത്തിൻ പുളകം ചാർത്തും നമ്മുടെ നാട്.
കാലരഥചക്രം ഉരുണ്ടു നീങ്ങിയപ്പോൾ കളിക്കാരും കളിരീതിയും കളിക്കളവും മാറുകയായിരുന്നു. Town team Cheruvadi, Anjali Cheruvadi, Challengers Cheruvadi, T Paiko Cheruvadi എന്നീ പേരുകളിലൊക്കെ ചെറുവാടിയൻ ഫുട്ബോൾ കൊമ്പന്മാർ നാട്ടിലും മറുനാട്ടിലും ചിഹ്നം വിളിച്ചു. ഇപ്പോഴും ചാലഞ്ചേഴ്സ് ചെറുവാടി കളിയിലെയും സംഘാടനത്തിലെയും കളി പരിശീലനത്തിലെയും കേമന്മാരായി ഗ്രാമപോരിശയിൽ വർണ്ണം വിതറുന്നു.
നമ്മളെ ബൂട്ട്സിൻ്റെ ഒക്കെ മാതിരിയുള്ള കെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചു കെട്ടി കോർത്ത് കെട്ടുന്ന പന്തായിരുന്നു. അതാണ് പിന്നീട് ഇപ്പം പുതിയ രൂപത്തിൽ പന്തായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ആ രണ്ടിലും ഞാൻ പങ്കെടുത്തിട്ടുണ്ട് ചെറുപ്പത്തിൽ. അതൊരു കളിക്കാരെന്നുള്ള നിലയ്ക്കല്ല, കളിയോടുള്ള അമിതമായ താല്പര്യത്തിൻ്റെ ഭാഗമായി.
ചെറുവാടിയുടെ കാൽപന്ത് കളിയുടെ എപ്പിസോഡുകൾ തീർക്കുമ്പോൾ പലരുടെയും മുഖങ്ങൾ മിന്നിമറയുന്നുണ്ട്. 2005ഓടുകൂടി കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ സഹകരണത്തോടുകൂടി നാട്ടുകാരുടെ കനവും നിനവുമായിരുന്ന ഒരു കളിക്കളം നാടിന് സ്വന്തമായി കിട്ടി. പഞ്ചായത്ത് പ്രസിഡന്റ് ഇ രമേശ് ബാബു ചെയർമാനും KV Abdussalam കൺവീനറും AC Moideen ട്രഷററുമായുണ്ടാക്കിയ സ്റ്റേഡിയം നിർമ്മാണ സമിതിയും ചെറുവാടിയുടെ സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും ആ ജനകീയ കമ്മിറ്റിയിൽ പങ്കാളികളായി. കളിക്കമ്പത്തിനും കളി സംഘാടനത്തിനും സമാന്തരമായി കളി നിയന്ത്രണമെന്ന പഠനവും സമർപ്പണവും ആവശ്യമുള്ള അമ്പയറിംഗ് മേഖലയിലും നാട് കൊടിനാട്ടി. കൊളക്കാടൻ മജീദ്, റസാഖ് മാസ്റ്റർ, കരീം മാസ്റ്റർ എന്നിവർ ഈ രംഗത്തെ മികവാളരായിരുന്നു. ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഫുട്ബോൾ താരങ്ങളെ അണിനിരത്തി ലക്ഷങ്ങൾ ചെലവ് വരുന്ന ഫ്ലഡ് ലൈറ്റ് ടൂർണമെന്റുകൾ സൗജന്യമായി കാണാൻ അവസരമൊരുക്കിയത് മില്ലത്ത് മഹൽ ചെറുവാടിയായിരുന്നു.
വളർന്നുവരുന്ന കുരുന്നുകൾക്ക് ഫുട്ബോൾ പരിശീലനം നൽകാനും മാർഗനിർദ്ദേശം നൽകാനും മില്ലത്ത് മഹൽ ചെറുവാടിയെ പോലെയുള്ള സാംസ്കാരിക സംഘടനകൾ മുൻപന്തിയിൽ തന്നെയാണ്. കളിയുടെയും കളിക്കാഴ്ചയുടെയും രസതന്ത്രം മാറ്റിയെഴുതുകയായിരുന്നു മില്ലത്ത് മഹൽ.
മില്ലത്ത് മഹൽ ചെറുവാടി ഈ പ്രദേശത്തെ കല, കായിക, സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ മേഖലകളിലും പാവപ്പെട്ടവൻ്റെ കണ്ണീരൊപ്പുന്ന കാര്യങ്ങളിലും 3 പതിറ്റാണ്ടിൻ്റെ പാരമ്പര്യത്തോടു കൂടി നിറസാന്നിധ്യമായി പ്രവർത്തിച്ചു വരികയാണ്. നമുക്കറിയാം, കലയും കായിക മത്സരങ്ങളുമൊക്കെ വാണിജ്യവൽക്കരിക്കുന്ന ഒരു കാലം, ഒരു കലാമത്സരത്തിൽ ഒരു സാധാരണക്കാരന് പങ്കെടുക്കാൻ പറ്റാത്ത കാലം, നല്ല ടൂർണമെൻറ്റ് കാണാൻ 50 രൂപയുടെ ടിക്കറ്റ് എടുക്കേണ്ട കാലം, ഈ ഒരു സാമൂഹ്യ വ്യവസ്ഥക്കെതിരെ എങ്ങനെ പ്രവർത്തിച്ച് കാണിക്കാമെന്ന ഒരാലോചനയിൽ നിന്നാണ് ഇത്തരത്തിലുള്ള ടൂർണമെൻറ്റ് സംഘാടകരുടെ ആലോചന എത്തിയതും 2016 ഇതിന് ആരംഭം കുറിച്ചത്.
ഫ്ലഡ്ലൈറ്റ് ഫുട്ബോളിൽ കിട്ടുന്ന ബാലൻസ് തുക കൊണ്ടാണ് മില്ലത്ത് മഹൽ റിലീഫ് നടത്തുന്നതും പാവങ്ങളുടെ വീട് റിപ്പയർ ചെയ്ത് കൊടുക്കുന്നതും മരുന്ന് വാങ്ങിക്കൊടുക്കാനും പ്രായം ചെന്ന ആളുകളെ പെൻഷൻ കൊടുത്ത് സഹായിക്കുന്നതും കൈത്താങ്ങായി സഹായിക്കുന്നതും മില്ലത്ത് മഹലിൻ്റെ ഇതുപോലുള്ള വരുമാനങ്ങളിൽ നിന്നാണ്.
ഫുട്ബോൾ കളിയിലും ഫുട്ബോൾ ആവേശത്തിലും ഈ നാട്ടിലെ പെൺകുട്ടികളും മിടുക്കരാണ്. പ്രദേശത്ത് മികച്ച ഫുട്ബോൾ ടീമുള്ള ഏക സ്കൂളും ചെറുവാടിയിലാണ്.
പെൺകുട്ടികളെ, അതും ചെറുവാടിയിലെ പെൺകുട്ടികൾ ആൺകുട്ടികളെ പോലെ തന്നെ ലോകത്തിൻ്റെ അല്ലെങ്കിൽ ചെറുവാടിക്ക് പുറത്ത് ഇവരും അറിയപ്പെടണം. ഇവരിലും കായികമായിട്ട് കഴിവുണ്ട്. അതും ഫുട്ബോളിൽ മുന്നോട്ട് വന്ന് അവർക്ക് അവരുടേതായ പ്രകടനം കാഴ്ചവെച്ച് മുന്നോട്ട് അവരുടെ ഫ്യൂച്ചർ എന്താണ് ഇതിലൂടെ ഉണ്ടാവുമെന്നുള്ളൊരു ഉറപ്പ് എനിക്കുണ്ട്. അത്രയും കായിക ശേഷിയും താല്പര്യമുള്ള കുട്ടികൾ ഈ ചെറുവാടിയിൽ, പ്രത്യേകിച്ച് പെൺകുട്ടികൾ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലാവുകയും ആ കുട്ടികൾക്ക് അതിനുള്ള താല്പര്യം മനസ്സിലാക്കി ഞാൻ ഇതിനെ മുൻപോട്ട് ഇവരെ കൊണ്ടുവരികയാണ് ചെയ്യുന്നത്.
പാരമ്പര്യത്തിന്റെ മഹിത തഴമ്പുകൾ അഭിമാനത്തോടെ തടവി നിൽക്കുന്ന ഈ നാട്ടുകാർക്ക് ശാസ്ത്രീയ സംഘാടനത്തിന്റെയും ആധുനിക നടത്തിപ്പിന്റെയും ഭാവാത്മക ആസൂത്രണത്തിന്റെയും കൂടൊരുക്കി ജനായത്ത രീതിയുടെയും ഉൾക്കൊള്ളലിന്റെയും ലിബറൽ മോഡലായി ചെറുവാടി മില്ലത്ത് മഹൽ നാട്ടിൽ കാൽപന്തിന്റെ കാഞ്ചന തീരം തീർക്കുന്നു.
ചെറുവാടിയിലെ പന്ത് കളിയെക്കുറിച്ച് പറയുന്നതിനപ്പുറം അത് നമുക്ക് കൃത്യമായി അടയാളപ്പെടുത്താൻ വളരെ പ്രഗത്ഭരായ കളിക്കാരെ ഈ ഗ്രാമം സംഭാവന ചെയ്തിട്ടില്ലെങ്കിലും ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ പറ്റും, ഒരുപാട് പ്രഗത്ഭ സംഘാടക സമിതികൾ ഈ ഗ്രാമത്തിലുണ്ടായിട്ടുണ്ടെന്നുള്ളത്. ഈ സംഘാടക സമിതിയുടെ പ്രാഗൽഭ്യതയും അതിലെ ശാസ്ത്രീയമായ ചിട്ടയും ഒക്കെ തന്നെയാണ് നമ്മുടെ നാട്ടിൻ്റെ ഫുട്ബോൾ കളിയുടെ ഒരു പ്രാധാന്യം, അതുപോലെ തന്നെ അതിൻ്റെ വളർച്ചയും ഉണ്ടായി.
നാടിന്റെ ഐക്യത്തിനും സ്നേഹസൗഹാർദ്ദത്തിനും കാരണമാകുന്ന ഈ മഹത്തായ കൂട്ടായ്മയെ, കായിക മുന്നേറ്റത്തെ നമുക്ക് അകമഴിഞ്ഞ് പ്രോത്സാഹിപ്പിക്കാം. നമുക്ക് കൈയടിക്കാം കുഴയും വരെ, നമുക്ക് കണ്ടിരിക്കാം മടുക്കും വരെ, നമുക്ക് സഹകരിക്കാം തീരും വരെ.